നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Republic ദിനം മലപ്പുറം ജില്ലയിൽ വിപുലമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ മലപ്പുറം കളക്ടറേറ്റിൽ യോഗം ചേർന്നു. ജനുവരി ഇരുപത്തിയാറിന് മലപ്പുറം എം എസ് പി പരേഡ് മൈതാനിയിൽ നടക്കുന്ന പരിപാടിയിൽ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അഭിവാദ്യം സ്വീകരിക്കും. എം എസ് പി പ്രാദേശിക പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, N C C, junior N C C, scout guides, junior red cross, S P C boys and girls തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നായി മുപ്പത്തിനാല് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. പരേഡിന് M S P assistant commandant നേതൃത്വം നൽകും. രാവിലെ ഏഴ് പതിനഞ്ചിന് മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന പ്രഭാതഭേരിയോടെയാണ് ജില്ലയിലെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് തുടക്കമാവുക. എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ ജനുവരി ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാലിനും ഇരുപത്തിനാലിന് രാവിലെ ഏഴിനും റിഹേഴ്സൽ സംഘടിപ്പിക്കും. റിപ്പബ്ലിക് ദിനാഘോഷം, പരേഡ് തുടങ്ങിയവയുടെ പ്രാഥമിക ഒരുക്കങ്ങൾക്ക് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയതായും കളക്ടർ അറിയിച്ചു.
ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷം സമുചിതമായി സംഘടിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു ആലോചന യോഗം നടക്കുകയുണ്ടായി. ഇതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ പങ്കെടുക്കുകയുണ്ടായി. ഓരോ ഡിപ്പാർട്ട്മെന്റുകളും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെപ്പറ്റി വിശദമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. വളരെ വിജയകരമായി, ഭംഗിയായി റിപ്പബ്ലിക് ഡേ പരേഡ് നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ സ്വീകരിച്ചു.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics.
The value that always meets your expectations. Jam June Hypermarket, exceeding expectations.